الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ മുപ്പത്തിരണ്ടാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل من حرم زينة الله التي أخرج لعباده والطيبات من الرزق قل هي للذين آمنوا في الحياة الدنيا خالصة يوم القيامة. كذلك نفصل الآيات لقوم يعلمون. ഖുൽ, നബിയെ അങ്ങ് ചോദിക്കുക, മൻ ഹറമ, ആരാണ് നിഷിദ്ധമാക്കിയത്, സീനത്തല്ലാഹി, അള്ളാഹുവിൻ്റെ അലങ്കാരത്തെ, അല്ലത്തി അഖ്റജ ലി ഇബാദിഹി, അതവൻ്റെ അടിമകൾക്ക് വേണ്ടി അവൻ ഉൽപ്പാദിപ്പിച്ചതാണ് അല്ലെങ്കിൽ പുറപ്പെടുവിച്ചതാണ്. വത്തയ്യിബാത്തി മിന റിസ്ഖ്, ഭക്ഷണത്തിൽ നിന്ന് വിശിഷ്ടമായതും നിഷിദ്ധമാക്കുന്നവൻ ആരാണ്? ഖുൽ, നബി അങ്ങ് പറയണം, ഹിയ, അത് ഈ വിശിഷ്ടമായ ഭക്ഷണവും മറ്റു വിഭവങ്ങളും അവൻ്റെ അലങ്കാരങ്ങളും, ലില്ലദീന ആമനു, വിശ്വാസികൾക്കുള്ളതാണ്, ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത്, ഖാലിസത്തൻ, തനിച്ചുള്ളതാണ്, യൗമൽ ഖിയാമ, ഖിയാമത്തിൻ്റെ അന്ന്, അന്ത്യനാളിൽ അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. കദാലിക നുഫസ്സിലുൽ ആയാത്തി, ഇങ്ങനെയാണ് നാം വചനങ്ങളെ വിശദീകരിക്കുന്നത്, ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയും. കുൽ, അങ്ങ് ചോദിക്കുക, മൻ, ആരാണ് ഹറമ സീനത്തല്ലാഹി, ഹറാമാക്കിയത്. കുൽ മൻ ഹറമ, ആരാണ് ഹറാമാക്കിയത്, ആരാണ് നിഷിദ്ധമാക്കിയത്, സീനത്തല്ലാഹി, അള്ളാഹുവിൻ്റെ അലങ്കാരങ്ങളെ, അല്ലത്തി അഖ്റജ ലി ഇബാദിഹി, അവൻ തൻ്റെ അടിമകൾക്ക് വേണ്ടി പുറ പുറപ്പെടുവിച്ച അല്ലെങ്കിൽ നൽകിയ ആ വിഭവങ്ങളെ നിഷിദ്ധമാക്കുന്നവനാര്? വത്തയ്യിബാത്തി മിനർ റിസ്ഖി, വിശിഷ്ടമായ റിസ്ഖ്, തയ്യിബാത്തിൽ നിന്ന് ഉത്തമമായത്, റിസ്ഖിൽ നിന്ന് ഉത്തമമായത്, ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണ വസ്തുക്കളും നിഷിദ്ധമാക്കുന്നവനാര്? ഖുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തി ദുനിയ, നബി അങ്ങ് അവരോട് പറയണം, ഇത് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്കുള്ളതാണ് ഇഹലോകത്ത്.
ഖാലിസത്തൻ യൗമൽ ഖിയാമ, ഖാലിസത്തൻ തനിച്ചുമാണ്, യൗമൽ ഖിയാമ അന്ത്യനാളിന്, അത് അന്ന് വിശ്വാസികൾക്ക് മാത്രമായിരിക്കും. കദാലിക നുഫസ്സിലുൽ ആയാത്ത്, ഇങ്ങനെയാണ്, ഇങ്ങനെയാകുന്നു, ഇപ്രകാരമാകുന്നു, നുഫസ്സിലു നാം വിശദീകരിക്കുന്നത്, അൽ ആയാത്തി വചനങ്ങൾ, ലി ഖൗമി യഅലമൂൻ ഗ്രഹിക്കുന്ന മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് അനുവദിച്ച കാര്യം നിഷിദ്ധമാക്കുന്നവരാരാണ്? ഇത് ഉത്തരം കിട്ടാൻ വേണ്ടിയുള്ളൊരു ചോദ്യമല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്തി മിനർ റിസ്ഖ്. ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഹറാമാക്കാൻ ആർക്കും അധികാരവും അവകാശവുമില്ല എന്ന കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് ഇന്നലെ പഠിച്ച ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി, ഖുറൈശികൾ വസ്ത്രം അള്ളാഹ് പറഞ്ഞ നിയമത്തിനപ്പുറം, ഈ നിയമം ആരുണ്ടാക്കിയതാ? ഖുറൈശികളല്ലാത്തവർ കഅബ തവാഫ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഞങ്ങളിൽ നിന്ന് വസ്ത്രം വാങ്ങി ധരിക്കണം, അല്ലെങ്കിൽ ധരിക്കരുത് എന്നോ, അല്ലെങ്കിൽ ധരിക്കരുത്. ഇതാരുണ്ടാക്കിയ നിയമം? ഖുറൈശികൾ ഉണ്ടാക്കിയ നിയമം. ഞങ്ങൾ കഅബൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ പറയണതന്നെയാണ് ഇവിടുത്തെ നിയമം. ഞങ്ങൾ പള്ളീൻ്റെ കമ്മിറ്റിക്കാരാണ്, ഞങ്ങൾ പറയണതന്നെയാണ് ഇവിടുത്തെ നിയമം. അതിനപ്പുറം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനൊന്നും ഒരു വിലയില്ല. കഅബ തവാഫ് ചെയ്യാൻ അള്ളാഹ് വെച്ചിരിക്കുന്ന നിയമങ്ങളുണ്ട്. ആ നിയമം ലംഘിച്ച് അവരുണ്ടാക്കിയൊരു നിയമം ഇത് അള്ളാഹു അനുവദിച്ചതല്ല. അത് വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. ഇന്നത്തെ മാതിരി ഇങ്ങനെ ഹോട്ടലുകളും ഭക്ഷണ വസ്തുക്കളൊന്നും ഇല്ലല്ലോ, വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടേ, അത് കഴിക്കാൻ പാടില്ല. പിന്നെ ഞങ്ങളുടെ കച്ചവടക്കാരെ കയ്യിൽ വാങ്ങി കഴിക്കാം. ഇതൊക്കെ കച്ചവട താല്പര്യമാണ്, കച്ചവട താല്പര്യമാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഹറാം, അങ്ങ ഹറാമാക്കാണ്. എന്ന് വെച്ചാൽ കഅബ തവാഫ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ പറയുന്നത്, ഇത് ഞങ്ങൾ പറയണത് നല്ലൊരു പറയാം, അള്ളാഹിൻ്റെ നിയമം എന്നുള്ള നിലയ്ക്ക് ഇവരാണ് പറയാണ്, അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹ് പഠിപ്പിച്ചതാണെന്നുള്ള നിലയ്ക്ക് ഇവരങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. അത് മറ്റുള്ളവർ അംഗീകരിച്ചിരിക്കണം. കാരണം എന്താ, ഭൂരിപക്ഷം ഞങ്ങളാണ്, ഭൂരിപക്ഷം പറയുന്നത് കേട്ടിരിക്കണം. ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വസ്ത്രത്തിൻ്റെ കാര്യത്തിലും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലാത്ത ഹറാമുകൾ ഖുറൈശികൾ അറബികൾക്കിടയിൽ നടപ്പാക്കി തുടങ്ങുമ്പോഴാണ് അള്ളാഹ് ചോദിക്കുന്നത്, കുൽ നബിയെ അങ്ങ് ചോദിക്കണം അവരോട്, മൻ ആരാണ് ഹറമ ഹറാമാക്കിയത്, സീനത്തല്ലാഹി അള്ളാഹുവിൻ്റെ സീനത്തിന്. ഏതാണ് അള്ളാഹുവിൻ്റെ സീനത്ത്? വസ്ത്രമാണ്.
വസ്ത്രമാണ്. അതുപോലെ തന്നെ സീനത്തല്ലാഹില്ലത്തി അഖ്റജ ലിഇബാദി, അത് അള്ളാഹു അള്ളാഹുവിൻ്റെ അടിമകൾക്ക് വേണ്ടി നൽകിയത്. അഖ്റജാനെ പുറപ്പെടുവിച്ചു എന്നാ, പുറത്താക്കിയെന്നും പുറപ്പെടുവിച്ചു എന്നും. അപ്പോൾ അതൊക്കെയും സൃഷ്ടിച്ച് സംവിധാനിച്ച അള്ളാഹു അവൻ്റെ ആ അലങ്കാരത്തെ ആരാണ് നിഷിദ്ധമാക്കുക? വത്വയ്യിബാത്തി മിന റിസ്ഖി, വത്വയ്യിബാത്തി ഉത്തമമായതും മിന റിസ്ഖി ഭക്ഷണത്തിൽ നിന്ന്. എന്തൊക്കെ നിഷിദ്ധമാക്കി നമ്മൾ പറഞ്ഞല്ലോ, സൂറത്ത് മായിദ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പലതരം ഒട്ടകങ്ങൾ നേർച്ചയാക്കിയിട്ട് ഓരോന്നിനും ഓരോ പേരിട്ട് ബഹീറ, സായിബ, ഹാം, ഇങ്ങനെ നേർച്ചക്ക് ആ ഒട്ടകത്തിൻ്റെ പ്രായവും അതിൻ്റെ പ്രസവവും അതിൻ്റെ പ്രസവത്തിന് കാരണക്കാരനായ ആണൊട്ടകവും അതൊക്കെ നിഷിദ്ധമാക്കുക. ഇന്നുണ്ടല്ലോ അങ്ങനെ കുറേ ആളുകൾ പശുമാംസം തിന്നുകൂടാ, ഹറാം. ആരുണ്ടാക്കി ഹറാം? അത് തങ്ങളുടെ താല്പര്യത്തിന്, കച്ചവട താല്പര്യത്തിന് വേണ്ടി എല്ലാവർക്കും ഹറാമാക്കുക. എന്നിട്ട് അവരുടെ കച്ചവടത്തിന് ഇഷ്ടം പോലെ സാധനം കിട്ടിയ വില കുറച്ചിട്ട് അങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ ഹറാമാക്കുന്ന. ഇന്ന് ഇന്ന് ഗോമാംസം, മാംസം പറ്റും, ആടിൻ്റെത് പറ്റും, കോഴിൻ്റെത് പറ്റും, ഗോമാംസം പറ്റില്ല, പോത്തിൻ്റെത് പറ്റും, പശുവിൻ്റെത് പറ്റില്ല. ഇങ്ങനെ നിഷിദ്ധതകൾ ഉണ്ടാക്കുന്നവൻ ആര്? ആരൊക്കെയെന്ന് ലിസ്റ്റ് കിട്ടാൻ വേണ്ടി ചോദിക്കല്ല, അതിൻ്റെ ലിസ്റ്റ് എഴുതിത്തരി ഞാനൊന്ന് അറിയട്ടെ എന്നല്ല. അത് ചെയ്യാൻ പാടില്ലാത്തതായതുകൊണ്ട് അത്തരത്തിൽ നിഷിദ്ധാർത്ഥം വരുന്ന തരത്തിലുള്ളൊരു ചോദ്യമാണ്. മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്തി മിനർ റിസ്ഖ്. അങ്ങനെ വിശിഷ്ടമായ ഭക്ഷ്യവസ്തുക്കൾ നിഷിദ്ധമാക്കുന്നവൻ, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള അലങ്കാരങ്ങളെ നിഷിദ്ധമാക്കുന്നവൻ. അപ്പോൾ അള്ളാഹു താല നൽകിയ അലങ്കാരങ്ങൾ നമ്മൾ സ്വീകരിക്കണം. പണ്ടൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്ന സൂഫിയാണെന്ന് പറയും. സൂഫിയാണെന്ന് പറഞ്ഞാൽ പിന്നെന്താണ്? കുളിക്കും വേണ്ട, മുടി ചീകും വേണ്ട, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കണ്ട, ആകെ ചീഞ്ഞ് നാറി മണത്ത് ഇങ്ങനത്തെ സൂഫിയാളെ അടയാളമാണ് അത്രേ. ഈ മനോരോഗികൾ ഇങ്ങനെയൊക്കെ ചെയ്യും, അവരാണ് സൂഫിയാക്കുക. അല്ലെങ്കിൽ പിന്നെ ഔലിയാക്കും, അല്ലെങ്കിൽ ഔലിയാക്കും, വെറ്റില മുറുക്കുകയും ചെയ്യും, കഞ്ചാവും വലിക്കും, ഈ വൃത്തിയില്ലാത്ത വേഷവും ധരിക്കും. ഇതൊക്കെ അള്ളാഹു അനുവദിച്ചത് വളരെ മാന്യമായി ഉപയോഗ ഉപയോഗിക്കണം. ധൂർത്തുണ്ടാക്കാൻ പാടില്ല. നമ്മുടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ സൂക്തത്തിൽ നമ്മളത് പഠിച്ചു. അത് വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണത്തിൻ്റെ രോഗത്തിൻ്റെ കേന്ദ്രം മുഴുവനും ആമാശയമാണ്, ആമാശയമാണ്. അതുകൊണ്ട് ഭക്ഷ്യജന്യ രോഗങ്ങളുണ്ടാവില്ല. അത് നിയന്ത്രിച്ചാൽ, അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കുക, മൂന്നിലൊന്ന് വെള്ളം കുടിക്കുക, മൂന്നിലൊന്ന് നമുക്ക് ശ്വസിക്കുവാൻ വേണ്ടി, ആശ്വസിക്കാൻ വേണ്ടി. അതാണ് അതിനു വേണ്ടി മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഒഴിഞ്ഞു കിടക്കണം എന്നാ. അപ്പം ഇങ്ങനെയൊക്കെ അള്ളാഹു താല നിയന്ത്രിച്ചിട്ടുണ്ട് പലപ്പോഴും, പക്ഷെ നിഷിദ്ധമാക്കിയിട്ടില്ല. ആ കാര്യമാണ് ഇവിടെ നമ്മളോട് ഉണർത്തുന്നത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഖുൽ, നബി അങ്ങ് അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഹിയ, ഇതൊക്കെയും അള്ളാഹുവിൻ്റെ സീനത്തും അള്ളാഹു നൽകിയ തയ്യിബാത്തായ റിസ്ഖുകളും ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ, യഥാർത്ഥത്തിൽ അള്ളാഹു അവൻ്റെ വിശ്വാസികളായ അടിമകൾക്ക് നൽകിയതാണ്. ലില്ലദീന ആമനു, മുഅ്മിനീങ്ങൾക്കുള്ളതാണ് ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത്. യഥാർത്ഥത്തിൽ അള്ളാഹു ഈ ലോകത്ത് വിഭവങ്ങൾ വിശ്വാസികൾക്കാണ് നൽകുന്നത്. പക്ഷേ അതിൽ മറ്റുള്ളവർ ഉപയോഗിച്ചു കൊള്ളട്ടെ എന്നൊരു അനുമതി ഉണ്ടെങ്കിലും അതോടൊപ്പം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അവൻ്റെ വിശിഷ്ടരായ അടിമകൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നതാണ്. വലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ ഖാലിസത്തൻ, അത് ഖാലിസാണ്, തനിച്ച് ആയിരിക്കും. യൗമൽ ഖിയാമ, ഖിയാമത്തിൻ്റെ അന്ന്, അഥവാ സ്വർഗലോകത്ത് പരലോക ജീവിതത്തിൽ ഈ ഹൈഹിക ലോ ജീവിതം കഴിഞ്ഞ് പരലോക ജീവിതത്തിലേക്ക് എത്തുമ്പോൾ അത് പൂർണ്ണമായും വിശ്വാസികൾക്ക് മാത്രമായിരിക്കും. അതാണ് ഖാലിസത്തൻ യൗമൽ ഖിയാമ, വിശ്വാസികൾക്ക് മാത്രമായിരിക്കും. കദാലിക നുഫസ്സിലുൽ ആയാത്തി ലിഖൗമി യഅലമൂൻ, കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഇത്തരത്തിലാണ് നമ്മൾ അള്ളാഹു അവൻ്റെ നമ്മുടെ നിയമങ്ങളെ അല്ലെങ്കിൽ വചനങ്ങളെ വിശദീകരിച്ച് നൽകുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ, നബിയെ ചോദിക്കുക, മൻ ആരാണ് ഹറമ ഹറാമാക്കിയത്, സീനത്തല്ലാഹി അള്ളാഹുവിൻ്റെ അലങ്കാരത്തെ. അള്ളാഹുവിന് നമ്മൾ നല്ല ഭംഗിയിൽ നടക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള ഭംഗിയും വൃത്തിയും സൗന്ദര്യമൊക്കെ ഉണ്ടാകണം എന്നാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലത്തി അഖ്റജ ലിഇബാദിഹി, തൻ്റെ അടിമകൾക്ക് വേണ്ടി അവൻ നൽകിയ, തന്നെ അഖ്റജ എന്നാൽ പുറപ്പെടുവിച്ചു എന്നർത്ഥം, തൻ്റെ അടിമകൾക്ക് വേണ്ടി അവൻ നൽകിയ അല്ലെങ്കിൽ അവൻ ഉൽപ്പാദിപ്പിച്ച ഏറ്റവും ഉത്തമമായതിനെ നിഷിദ്ധമാക്കുന്നവൻ ആരാണ്? വത്തയ്യിബാത്തി മിനർ റിസ്ഖി, ഭക്ഷണത്തിൽ നിന്ന് വിശിഷ്ടമായതിനെയും. കുൽ നബിയെ അങ്ങ് പറയണം, ഹിയ ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ, അത് വിശ്വാസികൾക്കുള്ളതാണ് ഇഹലോകത്തിൽ. ഖാലിസത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്തിൻ്റെ അന്ന് അവർക്ക് മാത്രമുള്ളതുമാണ്, അഥവാ പരലോകത്ത് അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. ഖാലിസത്തനം തനിച്ചായിരിക്കും അല്ലെങ്കിൽ മാത്രമായിരിക്കും. കദാലിക നുഫസ്സിലു, ഇപ്രകാരമാണ് നുഫസ്സിലു ലായാത്തി, നാം വചനങ്ങളെ വിശദീകരിക്കുന്നത്, നിയമങ്ങളെ വിശദീകരിക്കുന്നത്. ലി ഖൗമി യഅലമൂൻ, അറിവുള്ള അല്ലെങ്കിൽ അറിവ് തേടുന്ന അറിയുന്ന ജനങ്ങൾക്ക് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹറാം ഹലാലുകളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് അവൻ പറഞ്ഞതിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.